നമസ്കാരം. ചൈനയെ മറികടക്കാൻ ബംഗ്ലാദേശിലും ഇന്ത്യ നീക്കം നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ മോഗ്ല തുറമുഖം കൈകാര്യം ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും ഇന്ത്യ താൽപ്പര്യം പ്രകടിപ്പിച്ചതായി the economic times report ചെയ്യുന്നുണ്ട്. തന്ത്രപ്രധാനമായ തുറമുഖത്ത് ചൈനയും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. ഇന്ത്യ ഇതിനകം തന്നെ ഇറാനിലെ ചബഹാർ തുറമുഖവും മ്യാൻമറിലെ സിറ്റ്വേ തുറമുഖവും കൈകാര്യം ചെയ്യുന്നുണ്ട്. മോഗ്ലയെ സുരക്ഷിതമാക്കുന്നത് ബംഗാൾ ഉൾക്കടലിൽ തന്ത്രപരമായ അടിത്തറ നൽകും. ഇത് മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യത്തെ ചെറുക്കാനും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷാ ദാതാവെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ഉറപ്പിക്കാനും കഴിയും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും തമ്മിൽ മോഗ്ല തുറമുഖ പ്രശ്നം ചർച്ച ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന ചർച്ചകൾ റിപ്പോർട്ടിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ത്യ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ പിന്തുണയുള്ള രാജ്യമാണ്. ഈ മാസം അവസാനമോ ജൂലൈയിലോ അവരുടെ ഇന്ത്യാ സന്ദർശനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് ഹബ്ബ് എന്ന നിലയിലാണ് മോഗ്ല തുറമുഖത്തിൻ്റെ പ്രാധാന്യം. ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് ഇതിനകം മോഗ്ലയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാഭക്ഷമത കണക്കിലെടുത്ത് മോഗ്ല തുറമുഖ അതോറിറ്റി തീരുമാനമെടുക്കും. തുറമുഖം നിലവിൽ കണ്ടെയ്നർ, ബൾക്ക് ചരക്ക് കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കൂടാതെ വർദ്ധിച്ച ട്രാൻസ്ഷിപ്പ്മെൻറ്റ് വോള്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് അധിക ജെട്ടികൾ ഉപയോഗിച്ച് കൂടുതൽ വിപുലീകരണത്തിന് പദ്ധതിയിടുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ തന്ത്രപരമായ അഭിലാഷങ്ങളെയും മേഖലയിലെ സ്വാധീനത്തിനായി ചൈനയുമായുള്ള അതിൻ്റെ സാധ്യതയുള്ള മത്സരത്തെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ചൈനയുടെ സ്വാധീനത്തെ തടയിടാനുള്ള നീക്കമാണ് ബംഗ്ലാദേശിൽ ഇന്ത്യ നടത്തുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.